Hi everyone, welcome to DREAMZONE School of Creative Studies, Kurupam Road, Thrissur. DREAMZONE Kurupam Road, Thrissur Chennai ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡ്രീം സോണിൻ്റെ ഒരു ഫ്രാഞ്ചൈസി സ്ഥാപനമാണ്. 20 വർഷത്തിലധികമായി ക്രിയേറ്റീവ് സെഗ്മെൻറ്റിൽ ടാലൻ്റുള്ള കുട്ടികളെ അവരുടെ അഭിരുചിക്കനുസരിച്ച് ട്രെയിൻ ചെയ്ത് നമ്മൾ അവർക്കൊരു ജോലി മേഖലയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ നമ്മൾ സഹായിക്കുന്നു. ഇവിടെ നമ്മൾ fashion designing, interior designing and architecture, multimedia and graphic designing, photography, jewellery designing എന്നീ കോഴ്സുകൾ മിതമായ ഫീസ് നിരക്കിൽ സ്കോളർഷിപ്പോട് കൂടെയാണ് നമ്മളിവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. കോഴ്സ് കഴിയുന്ന കുട്ടികൾക്ക് സ്കിൽ ഇന്ത്യയുടെ കീഴിൽ വരുന്ന നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ NSDCയുടെ അക്രഡിറ്റേഷനുള്ള സർട്ടിഫിക്കറ്റാണ് നൽകുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല, മറ്റു 24 രാജ്യങ്ങളിൽ ഇത് അംഗീകരിച്ചിട്ടുള്ളതിനാൽ ജോലി സാധ്യത നാം കുട്ടികൾക്ക് ഉറപ്പു നൽകുന്നു. ഒരിക്കൽ സയൻറ്റിസ്റ്റായിരുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിരുന്നു, "Creativity is seeing in a way that can be seeing by everyone but thinking differently." അതായത് വ്യത്യസ്തരായി ചിന്തിക്കണം. ഡ്രീം സോൺ കുറുപ്പം റോഡ് വ്യത്യസ്തരായി ചിന്തിക്കാൻ കുട്ടികളെ സഹായിക്കുന്നു. സിലബസിന് പുറമെ creative workshops, industrial visits, seminars, career guidance classes നടത്തി വരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ലോൺ സൗകര്യങ്ങളും പാർട്ട് ടൈം ജോബും ശരിയാക്കി കൊടുക്കുന്നതിന് പ്ലേസ്മെൻറ്റ് സെല്ലും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കോഴ്സിനിടയിൽ പ്രൊജക്റ്റ് വർക്കുകൾ, അസൈൻമെൻറ്റുകൾ, അസസ്മെൻറ്റ് ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്യുന്നു. ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഫാക്കൽറ്റീസ് ട്രെയിൻ ചെയ്യുന്നതുകൊണ്ട് കുട്ടികൾക്ക് അത് അവരുടെ കരിയർ ബിൽഡ് ചെയ്യാൻ ഒരുപാട് സഹായകമാകുന്നു. 10,000-ത്തിലധികം വിദ്യാർത്ഥികൾ വ്യത്യസ്ത ബാച്ചുകളിലായി പഠിച്ച് അവരുടെ ഡ്രീം അച്ചീവ് ചെയ്ത് ഇന്ത്യയിലും പുറത്തും ജോലി ചെയ്തു വരുന്നു. കേരളത്തിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലിയ സെൻറ്ററുമാണ് കുറുപ്പം റോഡ് ഡ്രീം സോൺ. ഏകദേശം 4200 സ്ക്വയർ ഫീറ്റിൽ ക്ലാസ് റൂമുകളും ലാബ് ഫെസിലിറ്റീസും റാമ്പ് വാക്ക് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ പാഷൻ അനുസരിച്ച് നല്ലൊരു കരിയർ ചൂസ് ചെയ്യുവാൻ കുറുപ്പം റോഡ് ഡ്രീം സോണിൽ അഡ്മിഷൻ എടുക്കുക.